നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് dileep ഉം kavya madhavanും. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിലെ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്നെല്ലാം പിന്മാറിയിരിക്കുകയാണ് kavya. ഇടയ്ക്ക് തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായും kavya എത്താറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ dileepിന്റെയും kavyയുടെയും ഒരു പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് kavya വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചു ആരാധികയെ മകളായ മഹാലക്ഷ്മിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് dileep. ഈ വീഡിയോ ആണ് നടന്റെ ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞ് ആരാധികയെ dileep കാണുന്നതും kavyയെ വീഡിയോ കോൾ ചെയ്ത് പരിചയപ്പെടുത്തുന്നതും. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. മോളുടെ പേരെന്താണെന്ന് kavya ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞ വ്യക്തമാവാതെ വന്നതോടെ dileep തന്നെ kavyക്ക് പേരും പറഞ്ഞു കൊടുത്തു. യു കെ ജിയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞ് ആരാധിക kavyയോട് പറഞ്ഞത്. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് dileep kavyയോട് തമാശ രൂപേണ പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു kavyയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടുമല്ലോ എന്നാണ് dileep പറഞ്ഞത്. ഇതിന് പിന്നാലെ തന്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് dileepും kavyയും. വളരെ അനുസരണയോടെയാണ് കുഞ്ഞാരാധിക എല്ലാം കേട്ടിരിക്കുന്നതും മറുപടി പറയുന്നതും. ഇതോടെയാണ് വീഡിയോ വലിയ രീതിയിൽ വൈറലായത്. പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്ത് വന്നു. ജനപ്രിയ നായകനെന്ന് വെറുതെ വിളിക്കുന്നതല്ലെന്നാണ് ചിലർ പറയുന്നത്. സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്ന ചിലരുടെ ധാരണയെ ഇവർ പൊളിച്ചെഴുതിയെന്നും അത് തെറ്റാണെന്ന് തെളിയിച്ചെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. dileep kavya പ്രണയത്തിന് ഒരു കുറവുമില്ലെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം kavya ഇനി സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ആരാധകർ കൈവിടിഞ്ഞിട്ടില്ല. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, dileepിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. വമ്പൻ ഹിറ്റ് ജോഡിയായിരുന്ന kavyക്കും dileepും ഒരുമിച്ച് വീണ്ടും എത്തണമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ dileep മറുപടി പറഞ്ഞിരുന്നു. kavya ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് dileep പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ kavya നായികയായത് പതിനാലാം വയസ്സിലായിരുന്നു. dileepിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് kavyയുടെ പ്രത്യേകത. അഭിനയ മികവിന് ധാരാളം അംഗീകാരവും താരത്തെ തേടി വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. dileepായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. അതേസമയം ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ബബ്ബബ്ബ എന്ന ചിത്രമാണ് dileepിന്റെതായി അടുത്തതായി പുറത്തു വരാനുള്ളത്. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്.